നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ നാല് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് ലക്ഷ്യങ്ങൾ കൈവരിക്കാനാകും. കർമ്മരംഗത്ത് മേലധികാരിയും സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നതാണ്. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ ചില ആധികൾ ഉണ്ടാകുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും നേത്രരോഗങ്ങളും അലട്ടാനിടയുണ്ട്. സുബ്രഹ്മണ്യസ്വാമിക്ക് നാരങ്ങാമാല സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. തൻ്റെ വ്യക്തിത്വത്തെ മറ്റുള്ളവർ അംഗീകരിക്കും. കർമ്മരംഗത്ത് പുതിയ ആശയങ്ങൾ പ്രകടിപ്പിക്കുവാൻ അവസരങ്ങൾ ഉണ്ടാകും. കഠിന പ്രയത്നം ചെയ്യേണ്ടതായി വന്നേക്കാം. കലാ സാംസ്കാരിക രംഗത്ത് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കുടുംബത്ത് സുഖവും സന്തോഷവും ഉണ്ടാകും. സന്താനങ്ങളുടെ അഭിപ്രായങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. കണ്ണ്, പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ഉദരക്ലേശങ്ങൾക്കും ഇടയാകും. ശിവഭഗവാന് പിൻവിളക്ക് ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കും. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവർ നമ്മെ തെറ്റിദ്ധരിച്ചേക്കാം. അതിനിട നൽകാതിരിക്കുക.
കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വാരമാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ശരീരത്തിന് ക്ഷീണം, ഉദര സംബന്ധമായ ചില അസ്വസ്ഥതകളും കാൽപാദങ്ങൾക്ക് വേദന എന്നിവ ഉണ്ടായേക്കാം. ശനിയാഴ്ച ദിവസം അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ധൈര്യത്തോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ഉത്തരവാദിത്വ കൂടുതൽ ഉണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. സ്ഥാനക്കയറ്റം, ഉയർച്ച എന്നിവ ഉണ്ടാകുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കാം. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. അച്ഛനിൽ നിന്നും സഹായങ്ങളും ഉണ്ടാകും. വിദേശത്ത് ഉന്നത പഠനത്തിനായി കാര്യങ്ങൾ നീക്കുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുപെട്ടേക്കാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകളോ നെഞ്ചരിച്ചിൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്തരത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആശയവിനിമയം വർദ്ധിച്ചു വരുന്നതാണ്. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പുതിയ പ്ലാനുകളും പദ്ധതികളും ആവിഷ്കരിക്കും. കർമ്മരംഗത്ത് മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാനും ആകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. കലാരംഗത്ത് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ആഹാരകാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശത്രുശല്യം ഉണ്ടായേക്കാം. രാത്രി യാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. തൈറോയിഡ് പോലുള്ള രോഗങ്ങളോ ശ്വാസം മുട്ട് എന്നിവ അനുഭവപ്പെടാൻ ഇടയുണ്ട്. മുരുകന് നാരങ്ങാമാല സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം.
ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഏതൊരു പുതിയ തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. കൂട്ടുകെട്ടുകൾ മോശമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ബിസിനസ് കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ജനങ്ങളുടെ ഇടയിൽ അഭിപ്രായം വർദ്ധിക്കുന്നതാണ്. ഉഷ്ണ സംബന്ധമായതും ഉദര സംബന്ധമായ രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. ഉറക്കക്കുറവ് അനുഭവപ്പെടാം. ശിവപാർവതി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. പുതിയ ധനാഗമന മാർഗങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാമെങ്കിലും ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നേട്ടങ്ങൾ ലഭിക്കുന്നതുമാണ്. സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കാലതാമസം നേരിടും. കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ഉഷ്ണരോഗങ്ങളും രക്തദൂഷ്യങ്ങൾ അലട്ടുന്നതിനും ഇടയാകും. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നിന്നും പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനാകും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കാം. ബിസിനസ് രംഗത്ത് നിന്നും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. എല്ലാ പ്രവർത്തനങ്ങളിലും മികവ് പുലർത്താനാകും. സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സഹായം ചെയ്യുവാൻ ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകുന്നതാണ്. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ അഭിപ്രായങ്ങളോട് യോജിച്ചു പോകാനും ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. ചികിത്സകൾ ആവശ്യമായും വന്നേക്കാം. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് വളരെയധികം ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. മേലധികാരിയുടെ പ്രീതി പിടിച്ചു പറ്റാനാകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്.
അച്ഛനിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. അപ്രതീക്ഷിതമായ ധനാഗമനത്തിന് ഇടയാകും. എല്ലാ കാര്യത്തിലും ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂല വാരമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. മാനസിക സംഘർഷങ്ങൾ കുറഞ്ഞു വരുന്നതായി കാണാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല വാരമാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം, ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുന്നതാണ്. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും മാനസിക പ്രയാസങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും തിളങ്ങാനാകും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. നിയമാനുസൃതമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധാലുക്കളായിരിക്കണം. ദേവിക്ക് കടുംപായസം സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ആത്മസംയമനം പാലിച്ച് മുന്നോട്ടു പോകേണ്ടതുണ്ട്. കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിലിടത്ത് വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം ഉണ്ടാകും. കലാരംഗത്ത് തന്റെ മികവ് പ്രകടിപ്പിക്കാനാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ദൂരയാത്രകളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. നേത്ര സംബന്ധമായ അസ്വസ്ഥതകളും മാനസിക പ്രയാസങ്ങളും ഉണ്ടായേക്കാം. ഗണപതി ഹോമം, നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും മഹാദേവന് പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ധനസമ്പാദനത്തിനായി നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും ആകും. മറ്റുള്ളവരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം വർദ്ധിക്കാം. എല്ലാ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ച ഉണ്ടാകണം. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കാലതാമസം നേരിടും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ തീരുമാനമാകുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ശരീരത്തിന് ക്ഷീണം, വാദസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.